നമസ്കാരം. ഡബ്ബിങ്ങിലെ മുഖ്യധാരകളെയാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ അടുത്തറിഞ്ഞുകൊണ്ടിരുന്നത്. വളരെ വ്യത്യസ്തങ്ങളായ ചില ശബ്ദ സാന്നിധ്യങ്ങളെ ഈ ഖണ്ഡത്തിൽ നമുക്ക് പരിചയപ്പെടാം. രാഗിണി, ഷീല, ജയഭാരതിമാരുടെ അഭിനയത്തിൻ്റെ കരുത്ത് അവരുടെ ശബ്ദം തന്നെയായിരുന്നു. എഴുപതുകളിലെ നായികമാരായ റാണി ചന്ദ്രയും വിധുബാലയും സ്വന്തം ശബ്ദം തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. അഭിനയ രംഗത്ത് നിന്ന് പിൻവാങ്ങിയതിനു ശേഷവും വിധുബാല ചില സ്നേഹനിർബന്ധങ്ങൾക്ക് വഴങ്ങി മറ്റു നായികമാർക്ക് ശബ്ദം നൽകിയിരുന്നു.
ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഓർമ്മകൾ മരിക്കുമോ എന്നുള്ള പടത്തിൻ്റെ ഒരു ഡബ്ബിങ്. അതിൽ വെച്ചാൽ എൻ്റെ പുനർജന്മമായിട്ടാണ് അതിൽ ശോഭന അഭിനയിച്ചത്, ശോഭയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വോയിസിൻ്റെ സാമ്യത ഉള്ള ഒരു ഇത് വേണമെന്നുള്ളതുകൊണ്ട് എന്നോട് തന്നെ ഡബ് ചെയ്യാൻ പറഞ്ഞു സേതു സാറ്. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ വേറെ ഒരു ആർട്ടിസ്റ്റിന് വേണ്ടി ഡബ് ചെയ്യുന്നത്. ഞാൻ ഫീൽഡ് വിട്ടതിന് ശേഷം ഏട്ടൻ ഷൂട്ട് ചെയ്ത പടമാണ് ഓപ്പോൾ. അപ്പോൾ സേതു സാറ് പറഞ്ഞു മേനയ്ക്ക് നല്ലൊരു വോയിസ് വേണം, പിന്നെ ആ വള്ളുവനാടൻ സ്റ്റൈൽ, ആ ഒരു ടോണുള്ള ഒരു ഭാഷ, ആ ഒരു ഇത് വേണം, സ്ലാങ് വേണം, അതുകൊണ്ട് ഇതൊന്ന് ഡബ് ചെയ്ത് തരുമോ ചോദിച്ചു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷെ അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു ഓപ്പോൾ ഡബ് ചെയ്യുമ്പോൾ. വെച്ചാൽ ആ സമയത്താണ് ജയൻ മരിച്ചത്. അപ്പോൾ ബാലൻ കെ നായരെ വീൽ ചെയറിൽ കൊണ്ടുവന്നിട്ടാണ് ഡബ് ചെയ്തത്. അന്ന് ഈ ലൂപ്പ് സിസ്റ്റമാണ്, ഇപ്പോഴത്തെ പോലെയല്ല. അപ്പോൾ കമ്പൈൻ ഡയലോഗ്സ് വരുമ്പോൾ, ഓവർലാപ്പിംഗ് ഡയലോഗ്സ് വരുമ്പോൾ രണ്ട് ആർട്ടിസ്റ്റുകളും ഒരുമിച്ചിരുന്ന് വേണം ഡബ് ചെയ്യാൻ. അല്ലാതെ ഇപ്പോഴത്തെ പോലെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇട്ടിട്ട് ട്രാക്ക് മിക്സ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ Balan K Nair had to come and dub. പാവം അദ്ദേഹത്തിന് ആ ജോ ഇഞ്ചുറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഡെഡിക്കേഷൻ ഓഫ് വർക്ക് തന്നെ എനിക്ക് പറയാനുള്ളൂ. വന്നു. അങ്ങനെ അത് രണ്ട് ദിവസമായിരുന്നു എൻ്റെ. എനിക്ക് ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. കാരണം ജയൻ ആദ്യം അഭിനയിച്ചത് അതുതൊട്ടുള്ളത് എനിക്ക് ഓർമ്മകളുണ്ട്. എൻ്റെ കൂടെ കുറേ പടങ്ങൾ ചെയ്തിട്ടുള്ളുണ്ട്. എല്ലാം കൂടി ഒരു വല്ലാത്തൊരു മെൻ്റൽ ഇതായിരുന്നു. ഓപ്പോൾ കഴിഞ്ഞിട്ട് പിന്നെ തൃഷ്ണ, I V ശശിയുടെ പടം തൃഷ്ണ. അതിൽ അതുവരെ ഒരുപാട് പടങ്ങൾ ഞാൻ I V ശശിക്ക് ചെയ്തു. അപ്പോൾ ഈ പടത്തിൽ ശശി ആക്ച്വലി ചോദിച്ചു എന്നോട് അഭിനയിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഫീൽഡ് ഞാൻ വിട്ടു, ഇനി ഞാൻ അഭിനയിക്കുന്നില്ല എന്ന്. എന്നാൽ പിന്നെ ഒന്ന് വന്ന് നീ എനിക്ക് ഡബ് ചെയ്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് തൃഷ്ണ ഡബ് ചെയ്തത്.
കേരള സാമൂഹിക പുരോഗമന ചരിത്രത്തിലെ കർമ്മയോഗിയായിരുന്ന എം ആർ ബിയുടെ പുത്രി തങ്കമണിയിലൂടെ വള്ളുവനാടൻ മൊഴിയുടെ തനിമ വീണ്ടും പ്രേക്ഷകർ അനുഭവിച്ചറിഞ്ഞു.
ഒന്നും കഴിക്കാണ്ട് പോവാൻ പാടില്ല. പൂവച്ചാ ഞാനും വരും.
ഈ ലോകമൊന്ന് വേറെ, ഏട്ടന്റെ ലോകമൊന്ന് വേറെ.
തുലാവർഷം തുടങ്ങിയ ചിത്രങ്ങളിലെ നായികമാർക്ക് ഈ ആകാശവാണി ഉദ്യോഗസ്ഥയുടെ ശബ്ദം മിഴിവേകി.
ഞാൻ നിൽക്കണില്ല.
ആദ്യകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എന്നാണ് എൻ്റെ ഓർമ്മ. തീർത്ഥയാത്ര എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് സുപ്രിയ എന്നൊരു തെലുങ്ക് നടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായി ഡബ് ചെയ്തത്.
അന്നത്തെ കാലത്ത് ഞാൻ ആകാശവാണിയിൽ ജോലി ഉണ്ടായിരുന്ന സമയത്ത് പെട്ടെന്നാണ് ഈ സംവിധായകർ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് സിനിമയ്ക്ക് ഡബ് ചെയ്യണമെന്ന് പറഞ്ഞ് വിളിക്കുക. ആ സമയത്ത് ഡൽഹിയിൽ നിന്ന് സാങ്ഷൻ കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അതുകൊണ്ട് പലപ്പോഴും നാളെ വരണമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പോകാൻ പറ്റാറില്ല. അങ്ങനെ പല സിനിമകളും നഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക്. അതിൽ പ്രധാനമാണ് എലിപ്പത്തായം. അടൂർ ഗോപാലകൃഷ്ണൻ പിറ്റേ ദിവസം വരണമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിരുന്നത്. പക്ഷേ സാങ്ഷനൊക്കെ മേടിച്ച് പോകുമ്പോഴേക്കും അവരുടെ ഡബ്ബിങ്ങൊക്കെ കഴിയും. മുറപ്പെണ്ണ് അന്ന് എനിക്കിതുപോലെ പിറ്റേ ദിവസം ചെല്ലണമെന്ന് പറഞ്ഞതുകൊണ്ട് അത് പോകാൻ സാധിച്ചില്ല. അത് എം ടിയുടെ സിനിമയിൽ അതിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ടായിരുന്നു. പിന്നെ ഒന്ന് തോന്നിയിട്ടില്ല ശാലിനി എൻ്റെ കൂട്ടുകാരി. അപ്പോൾ പത്മരാജൻ്റെ ആ സിനിമയിൽ ശോഭയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അതും എനിക്ക് സാധിച്ചില്ല.
എന്റെ മകനെയും.
ഷാജിയുടെ മൂന്ന് cinema, പിറവി, പിറവിയിലെ അർച്ചനയ്ക്ക് വേണ്ടിയിട്ട്, സൊമ്മിലെ അശ്വതി എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട്, വാനപ്രസ്ഥത്തിലെ സുഹാസിനി, പിന്നെ ദേശാടനത്തിൽ മിനി നായർ, നിയോഗം മിനി നായർ, രാപ്പകൽ ശാരദയ്ക്ക് വേണ്ടിയിട്ട്.
തങ്ങളുടെ നായകർക്ക് ശബ്ദം നൽകിയ സംവിധായകരുണ്ട്. ഒരിടത്തൊരു ഫയൽവാനിലെ ഫയൽവാനും നവംബറിൻ്റെ നഷ്ടത്തിലെ പ്രതാപ് പോത്തനും ശബ്ദം നൽകിയത് ഈ ചിത്രങ്ങളുടെ സംവിധായകനായ പത്മരാജൻ സാറായിരുന്നു. സുഗുമോദേവിയിലും കിഴക്കുണരും പക്ഷിയിലും ശങ്കറിന് ശബ്ദം നൽകിയത് ഈ ചിത്രങ്ങളുടെ സംവിധായകനായ വേണു നാഗവള്ളിയും. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, അവരിരുവരും നല്ല ശബ്ദത്തിനുടമകളും ഓൾ ഇന്ത്യ റേഡിയോയിൽ സ്റ്റാഫ് അനൗൺസേഴ്സായിട്ട് പ്രവർത്തിച്ചിരുന്നവരും ആണെന്നുള്ളതാണ്.
ശങ്കറിന് കൊടുത്തുകൊണ്ടിരുന്നത് ചന്ദ്രമോഹൻ എന്ന് പറയുന്ന ഡബിങ് ആർട്ടിസ്റ്റാണ്, നല്ല ആർട്ടിസ്റ്റാണ് ചന്ദ്രമോഹൻ. അപ്പോൾ ഒരു വ്യത്യാസം എൻ്റെ പടം വന്നപ്പോൾ എനിക്കൊരു വ്യത്യാസം വേണമെന്ന് തോന്നിയപ്പോൾ കുറച്ച് കാമുകൻ കാമുകനിസം എനിക്ക് കൂടുതലാണെന്ന് തോന്നി ആസ് എ ഡബിങ് ആർട്ടിസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ശങ്കറിന് ശബ്ദം കൊടുത്തപ്പോഴത്തേക്ക് ഞാൻ ശങ്കറിന് കൊടുത്തു. ഒന്നത് ഞാൻ തന്നെ സ്ക്രിപ്റ്റ് എഴുതിയതുകൊണ്ടും ഒക്കെ തന്നെ അതിനെ കുറച്ചുകൂടി പിന്നെ ആ ക്യാരക്ടറിൻ്റെ ഏതോ ഒരു അംശം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നതുകൊണ്ട് അത് ഞാൻ കൊടുത്തു. ശങ്കറിനല്ല ഞാൻ അതിൽ കാസ്റ്റ് ചെയ്തത്. ആദ്യം കാസ്റ്റ് ചെയ്തത് ഫാസിലിനെയാണ്. മോഹൻലാൽ സണ്ണിയുടെ ക്യാരക്ടറും അതിൽ നന്ദൻ എന്ന് പറഞ്ഞ കാമുകൻ്റെ ക്യാരക്ടർ ഫാസിലിനെയാണ് ഞാൻ കാസ്റ്റ് ചെയ്തത്. ഫാസിൽ ചെയ്യാമെന്ന്, ഫാസിൽ നല്ല ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഫാസിൽ പറഞ്ഞു വേണു ഞാൻ ചെയ്യാം, വേണുവിൻ്റെ വേണു ഡയറക്റ്റ് ചെയ്യണേ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. എന്തോ ലാസ്റ്റ് ഒരു നാലഞ്ച് ദിവസം അഞ്ചാറ് ദിവസമോ ഒരു രണ്ടാഴ്ചയോ മറ്റോ മുമ്പൊക്കെയാണെന്ന് തോന്നുന്നു ഫാസിൽ പറഞ്ഞു എനിക്ക് ഒരു മടി വേണു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് മാറിയിട്ട് ശങ്കറിനെ ഞാൻ ഫിക്സ് ചെയ്യും. അത് ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്താണ് ഞാൻ ഡയറക്ടറാകുന്നത്. പിന്നെ ശങ്കറിന് പലപ്പോഴും പ്രിയൻ്റെ പടത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, എൻ്റെ തന്നെ കിഴക്കണവന് ബഷീർ കൊടുത്തിട്ടുണ്ട്. അതൊരു വില്ലനിക് ആയിട്ടുള്ളൊരു ഒരു വില്ലൻ്റെ ഒരു സ്വഭാവമുള്ള ഒരു കഥാപാത്രമായിരുന്നു. ഞാൻ ചോറ്റാനിക്കര രാമയിൽ ആദ്യം ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ടാണ് സിനിമയുമായിട്ട് ഡയറക്റ്റായിട്ട് ബന്ധപ്പെടുന്നത്.
Chottanikkara direct ചെയ്ത് ക്രോസ്ബെൽ പണി എന്ന സംവിധായകനാണ്. അതിൽ മാസ്റ്റർ ശേഖറിന് വേണ്ടിയിട്ട് ആദിശങ്കറിൻ്റെ ശബ്ദമാണ് ഞാൻ ആദ്യം കൊടുത്തത്. അതായത് എനിക്ക് അതിൻ്റെ സെൻറ്റൻസ് ഒരു ഓർമ്മയുണ്ട്, ദേവിയുടെ പാദസരങ്ങൾ കേൾക്കുന്നില്ലല്ലോ, ദേവി എന്നെ കളിപ്പിക്കുകയാണോ അങ്ങനെ കണ്ടോ ആണ്. അതിലെ ഒരു ശ്ലോകവും ഞാൻ പാടി. അപ്പോൾ അതിൻ്റെ ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു പക്ഷേ എന്നെ ചോയ്സ് എന്നെ ചൂസ് ചെയ്തത് മെല്ലാൻ സുബ്രഹ്മണ്യം മുതലാളിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്രോസ്ബെൽ മണിച്ചേട്ടൻ്റെ ഒരു ഗുരു സ്ഥാനീയനായ സംവിധായകൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് മാസ്റ്റർ ശേഖറിൻ്റെ ശബ്ദം വേണുവിനെ കൊണ്ട് കൊടുപ്പിക്കാം, നമ്മുടെ കുറുപ്പ് സാറിൻ്റെ മകനെ കൊണ്ട് കൊടുപ്പിക്കാം. അങ്ങനെ ആകാശവാണി വന്ന് എനിക്കൊരവസരം തരികയായിരുന്നു. എനിക്കങ്ങനെ ഒരു വലിയൊരു ട്രെയിനിങ് ആയിട്ടൊന്നും ഫീൽ ചെയ്യില്ല. ഒന്നാമത് എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ അറിവില്ലായ്മ എനിക്ക് ഒരു ഭയവും തോന്നിയില്ല. അന്ന് എന്നെ സഹായിച്ചത്, ഡയലോഗ് തന്നൊക്കെ സഹായിച്ച അസോസിയേറ്റ് ഡയറക്ടറായിരുന്നത് ജോഷിയാണ്. തിരുവിതാംകൂർ രാജവംശത്തിലെ മഹാരാജാക്കന്മാരും അവിടുത്തെ ബന്ധ അന്തേവാസികളും തമ്പുരാട്ടിമാരും ഒക്കെ തന്നെ പത്മനാഭദാസന്മാരും ദാസികളുമായിരുന്നു. അപ്പോൾ ഈ പത്മനാഭ എന്ന് പറയുന്ന അതിനുള്ള ആ ന്യായും ഭായും ഒക്കെ തന്നെ കറക്റ്റായിട്ട് വരാൻ വേണ്ടി ദിവസവും ശ്രീ പത്മനാഭ എന്നുള്ള നാമം ജപത്തിലൂടെ, അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് പത്മനാഭ എന്ന് വന്നാലും അത് വരും. അപ്പോൾ അതിനുവേണ്ടിയുള്ള ട്രെയിനിങ്.
മലയാളത്തിലെ മികച്ച സ്വഭാവ നടിയും കോസ്റ്റ്യൂം ഡിസൈനറുമായ കുക്കു പരമേശ്വരൻ ചില ശ്രദ്ധേയ കഥാപാത്രങ്ങൾക്ക് ശബ്ദം പകർന്നിട്ടുണ്ട്.
ഞാൻ ആദ്യം അഭിനയിച്ച പടം തിങ്കളാഴ്ച നല്ല ദിവസം, പി പത്മരാജൻ്റെ. പത്മരാജനങ്ങളുടെ തിങ്കളാഴ്ച നല്ല ദിവസം അഭിനയിക്കുമ്പോൾ അതിന് ശബ്ദം കൊടുക്കണതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങളൊന്നും അറിയില്ല. ഡയലോഗ് പഠിക്കുന്നു, പറയുന്നു, പഠിക്കുന്നു, പറയുന്നു, ടേക്സ് ഒക്കെ ആവണം. ഇത് കഴിഞ്ഞ് ഒരു ദിവസമാണ് അറിയണത് ഇതിന് ശബ്ദം കൊടുക്കണം.
മാലിന്യെന്ന് വിളിച്ചതും ഓ അമ്മൂമ്മ ഇവിടെ വെച്ചായിരുന്നു അമ്മൂമ്മ ഇങ്ങനെ വിളിക്കുക, മാലിനി.
ഞാൻ വളരെ വേഗത്തിൽ പറഞ്ഞ ഡയലോഗ്സ് എനിക്ക് തോന്നുന്നു ഇപ്പം തിങ്കളാഴ്ച നല്ല ദിവസം കണ്ടാൽ പലർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളായിരിക്കും അത്.
ഓ അതിനോട് എന്തൊക്കെ പറയുന്നായിരുന്നു ശോഭൻ. അപ്പൊ ഞങ്ങളൊക്കെ നിങ്ങളും ഒക്കെ എന്താ സംസാരിച്ചേ?
വളരെ വളരെ ഫാസ്റ്റായിട്ട് പറഞ്ഞ ഡയലോഗുകൾ ആ ചുണ്ടിൻ്റെ അനക്കത്തിനൊപ്പം ഞാൻ ശബ്ദം നൽകാൻ ഒരുപാട് ഒരുപാട് പാടുപെട്ടു.
ഒന്നുമില്ല, സന്തോഷം കൂടുമ്പോഴും സങ്കടം കൂടുമ്പോഴും അമ്മ ഇവരെ വിളിക്കും.
ശാരി അഭിനയിച്ച ആ ഒരു ചിത്രത്തിന്, ശാരിയുടെ കഥാപാത്രത്തിന് ജീവൻ കൊടുക്കാൻ നിനക്ക് ശബ്ദം തരാൻ വരാൻ പറ്റില്ലേ എന്നാണ്. അത് ഞാൻ എൻ്റെ പ്രൊഫസർ ശങ്കരപ്പിള്ള സാറുമായിട്ട് സംസാരിച്ചിട്ട് എന്നെ ശബ്ദം കൊടുക്കാൻ പറഞ്ഞു. അവിടെയാണ് എൻ്റെ ഡബ്ബിങ്ങിൻ്റെ ആദ്യ പാഠവും തുടക്കവും ഒരു തരത്തിൽ പറഞ്ഞ വിജയവുമൊക്കെ. ഞാനൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആവുന്നത് അവിടെയാണ്.
മതിലുകളിലെ അദൃശ്യയായ നായികയ്ക്കും തകരയിലെ സുഭാഷിണി എന്ന നായിക കഥാപാത്രത്തിനും ശബ്ദമേകിയത് അനുഗ്രഹീത നടി കെ പി എസ് സി ലളിത ആയിരുന്നു. ചലച്ചിത്ര സംവിധായകൻ രഞ്ജിത്തും തന്റെ ശബ്ദം ചില കഥാപാത്രങ്ങൾക്കേകി. തിലകന്റെ പുത്രനും അഭിനേതാവുമായ ഷമ്മി തിലകൻ കഥാപാത്രങ്ങളെ ശബ്ദത്തിലൂടെ അനശ്വരമാക്കി. ഗസലിൽ നാസറിന് ശബ്ദം നൽകിയപ്പോൾ ആ ശബ്ദപ്പെരുമയെ തേടി സംസ്ഥാന സർക്കാർ പുരസ്കാരമെത്തി.
നടക്കൂല അമിന. എന്നെ തോപ്പിക്കാൻ മാത്രം പോകുന്ന ഒരു മോനെ ഈ പെറ്റിട്ടില്ല. അങ്ങനെ ഈ വിചാരിക്കേ വേണ്ട.
ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷമായി ഞാൻ ഡബ്ബിംഗ് ഫീൽഡിലോട്ട് വന്നിട്ട്. പത്മനാഭൻ ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത പറന്ന് പറന്ന് പറന്നിൽ റഹ്മാൻ്റെ വോയിസ് കൊടുത്തുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഡബ്ബിംഗ് ഫീൽഡിലോട്ട് വരുന്നത്. ഞാൻ ആകാശവാണിയിൽ കാഷ്വൽ അനൗൺസറായിട്ട് വർക്ക് ചെയ്യായിരുന്നു അന്ന്. കോളേജിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് അച്ഛനും അമ്മയും ആകാശവാണിയിലായിരുന്നു. അപ്പോൾ കാഷ്വൽ അനൗൺസറായിട്ട് വെറുതെ ഞാൻ അപ്ലൈ ചെയ്തു, അവരെ സെലക്ട് ചെയ്തു. അപ്പോൾ അന്ന് പത്മനാഭൻ ചേട്ടനും അവിടെ എ ആറിൽ അനൗൺസറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഡ്യൂട്ടിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ എൻ്റെ വോയിസ് അറിയാം. അന്നാണ് ഈ പറന്ന് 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 എൻ്റെ ഡബ്ബിങ്ങിൻ്റെ സമയം വരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ഡബ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നോക്കാം. ഡയലോഗ് തന്നു. അപ്പോൾ ഡയലോഗ് നമുക്ക് ബൈ ഹാർട്ട് ചെയ്തതിന് ശേഷമേ നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് നോക്കി വായിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഡയലോഗ്സ് കാണാതെ പഠിക്കണം. പഠിച്ചിട്ട് പറഞ്ഞു. ആ വേറൊരു മോഡുലേഷൻ ഒരു സംഭവം കൊടുക്കുക, വേറൊരു സിറ്റുവേഷനിലുള്ളൊരു ഡയലോഗ് കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തു. ഞാനത് പറഞ്ഞു. പറഞ്ഞിട്ട് പുറത്ത് ആ നീ പുറത്തേക്ക് വാന്ന് പറഞ്ഞു. പുറത്തേക്ക് വന്നു. എന്നാൽ പറഞ്ഞു, ആ നമുക്ക് നാളത്തെ ഡബ്ബിങ് തുടങ്ങാം എന്ന് പറയുമ്പോഴാണ് മനസ്സിന് ഒരു ഒരു സമാധാനം ഉണ്ടാകുന്നു, ശരിയായി പറഞ്ഞത്. അന്ന് സത്യം പറഞ്ഞാൽ നിതീഷ് ഭരദ്വാജ് ട്രിവാൻഡ്രത്ത് എയർപോർട്ടിൽ വന്നിറങ്ങുന്നത് പുള്ളിയാണ് ഗന്ധർവനായിട്ട് ആക്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞൊരു പേപ്പറിലൊരു ഒരു ന്യൂസ് ഉണ്ടായിരുന്നു.
ഞാൻ ചില കാര്യങ്ങൾ അറിഞ്ഞു. അതെ, അവിടെ മദ്യം മാറ്റിയ ജോലി
അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചു, അയ്യോ ഗന്ധർവനെ ഡബ് ചെയ്യാൻ
പിന്നെ മറ്റത് അറിഞ്ഞു.
അതെന്താ?
പുള്ളി എന്നെ വിളിക്കുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ തോന്നി. പിന്നെ ഞാൻ അറിഞ്ഞു മറ്റു പലരുടെയും വോയിസ് നോക്കുന്നുണ്ട്, പുതിയൊരു വോയിസിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു, എന്നെ വിളിക്കുമായിരിക്കുമോ, ഇങ്ങനെ ഒരു കൊതിയൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്ക് ഡബ് ചെയ്യാനുണ്ടെന്ന് വെച്ചാൽ.
ഭാമയുടെ അറിവ് മുഴുവൻ തെറ്റല്ല.
ആ സമയത്ത് മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണനായിട്ട് പുള്ളി കത്തി നിൽക്കുന്ന സമയമാണ്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ ലോകത്തെ അടിമകളാണ്.
ഒരു ദിവസം ഞാൻ ബാങ്കിൽ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇന്ന് ഉച്ചയ്ക്കുള്ള മെഡ്രാസ് മെയിലിൽ തിരിക്കണം, ഗന്ധർവൻ്റെ വോയിസ് നിതീഷിൻ്റെ വോയിസ് നീ കൊടുക്കണം എന്ന് പറഞ്ഞു.
ദേവന്മാരുടെ അടിമ ഗന്ധർവൻ, അവർ യജമാനന്മാർ.
ഭയങ്കര സന്തോഷമായി. അങ്ങനെ അടുത്ത ദിവസം മെഡ്രാസ് ചെന്നു.
പ്രഗത്ഭ നടൻ തിലകൻ്റെ പുത്രൻ ഷോബി തിലകൻ്റെ ശബ്ദം പല നായകന്മാർക്കും കരുത്ത് പകരുന്നു.
സത്യത്തിൽ നിങ്ങൾക്കൊന്നും അതാണ് ബാലേട്ടൻ. ഒളിച്ചു വെക്കാൻ മാത്രമല്ല, അഭിനയിക്കാനും മിടുക്കനാ.
കേരള യൂണിവേഴ്സിറ്റി മിമിക്രി മത്സരത്തിന് രണ്ടാം സമ്മാനം കിട്ടിയിട്ടുണ്ട്. അത് തന്നെയല്ല, എൻ്റെ ചേട്ടൻ ഡബിങ് ഫീൽഡിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പ്രചോദനമായിട്ട് ഈ മേഖല ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഈ ഡബിങ് രംഗത്തേക്ക് വന്നു. ആദ്യമായിട്ട് ചെയ്യുന്ന cinema എന്ന് പറയുന്നത് നാറാണത്ത് തമ്പുരാൻ എന്ന വിജി തമ്പി ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്. അതിൽ ബാബുരാജിന് ഡബ് ചെയ്തുകൊണ്ടാണ് മലയാള സിനിമയിലേക്ക് ആദ്യത്തെ എൻട്രി. ഞാൻ ഡബ് ചെയ്ത ആ പടത്തോടു കൂടി ഹിറ്റായിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നിയ എൻ്റെ വോയിസ് കുറച്ച് ആ ആക്ടർക്ക് കുറച്ച് ആപ്റ്റാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതിൽ ഒന്ന് നമ്മുടെ ബാലേട്ടനിലെ വില്ലനായിട്ട് അഭിനയിച്ച റിയാസ് ഖാൻ, അതുപോലെ തന്നെ രഞ്ജിത്ത് എന്ന് പറയുന്ന നമ്മുടെ രാജമാണിക്യത്തിലെ വില്ലനായിട്ട് അഭിനയിച്ച അയാൾ നാല് പട നാല് പടമാണ് മലയാളത്തിൽ ചെയ്തിട്ടുള്ളത്. ആ നാല് പടത്തിലും ഞാൻ തന്നെയാണ് ഡബ് ചെയ്തത്. എനിക്ക് ഭയങ്കര മാച്ചിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
പഴശ്ശിരാജയിൽ ശരത് കുമാറിൻ്റെ എടച്ചേന കൊങ്കനെ പ്രിയങ്കരനാക്കിയത് ശോഭയുടെ അനുപമമായ ശബ്ദമാണ്.
എനിക്ക് ഇന്ന് വരെ ഞാൻ ഡബ് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ അംഗീകാരം, മറ്റ് ആരുടെയുമല്ല, ജനങ്ങളുടെ അംഗീകാരം മീൻസ് എനിക്ക് ഇതുവരെ വരാത്തത്രയും കോളുകൾ ആ പടം കണ്ടതിന് ശേഷം പല ആൾക്കാരും cinema ഇൻഡസ്ട്രി വിട്ടിട്ട് സാധാരണ എൻ്റെ പഴയ കാല സ്കൂളിൽ എൻ്റെ പഠി എൻ്റെ കൂടെ പഠിച്ചിരുന്ന എൻ്റെ സുഹൃത്തുക്കൾ അവരൊക്കെ എൻ്റെ നമ്പർ തേടിപ്പിടിച്ച് എന്നെ വിളിച്ചു. അപ്പോൾ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ ക്യാരക്ടറിന് എൻ്റെ വോയിസ് ആപ്റ്റായതുകൊണ്ടായിരിക്കും.
തിരക്കഥയിലെ നായികയ്ക്ക് ശബ്ദം നൽകിയ വിമ്മി മറിയം ജോർജ് ഇതിനകം നിരവധി നായികമാർക്ക് ശബ്ദം നൽകി കഴിഞ്ഞു.
റേഡിയോ ജോബിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഡബ്ബിങ്ങിനെ കുറിച്ച് കൂടുതൽ ഉണ്ടല്ലോ, നമുക്ക് ഡബ്ബിങ് ചെയ്യണമെന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഫിലിമിൽ ഡബ് ചെയ്യാനായിട്ടുള്ള അവസരം നോക്കുമായിരുന്നു. ഫസ്റ്റ് ഫിലിം കയ്യൊപ്പാണ്. കയ്യൊപ്പിൽ ഖുഷ്ബുവിന് വേണ്ടി ഡബ് ചെയ്തു, രഞ്ജിത്ത് സാറിൻ്റെ മൂവിയിൽ. പിന്നെ അത് ചെയ്തത് കഴിഞ്ഞ് തിരക്കഥ വന്നു, തനിയെ വന്നു, ഗുൽമോഹർ, അങ്ങനെ ഒത്തിരി ഒത്തിരി cinema. ഇപ്പം ഒരു അമ്പത്തിനാല് cinema ചെയ്യാൻ പറ്റി.
പുതിയ തലമുറയിലെ പ്രഗത്ഭയായ ഈ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ തേടി സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരവും എത്തി. പഴയ ശബ്ദങ്ങളുടെ സ്ഥാനത്തേക്ക് പുതിയ നായികാ ശബ്ദങ്ങൾ കടന്നു വരുന്നുണ്ട്. എങ്കിലും പ്രഗത്ഭമായ വനിതാ ശബ്ദങ്ങൾ വിരളം. പുതിയ തലമുറയിലെ സ്ത്രീ ശബ്ദദായകരിൽ ശ്രദ്ധേയയായ ദേവി.
അടുപ്പം തോന്നാൻ എനിക്ക് വെറുതെ ഒരു ഭാര്യയിലെ ക്യാരക്ടർ, ഗോപികയുടെ ക്യാരക്ടർ വളരെയധികം ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ്. വൈകാരികമായ അടുപ്പം എന്ന് വെച്ചാൽ എല്ലാ വീട്ടമ്മമാരുടെയും ഒരു ഒരു മിനിയേച്ചർ രൂപമാണത്. അതുപോലെ തന്നെ ഭാവനയ്ക്ക് ഞാനിപ്പോൾ ഹാപ്പി ഹസ്ബൻഡ്സിൽ വർക്ക് ചെയ്തു, അതൊരു വൈകാരികമായ അടുപ്പമല്ല. ആൻഡ് director സൈചേട്ടനൊക്കെ ആയിട്ട് നമ്മൾ വളരെ ഒരുപാട് വർഷത്തെ പരിചയമുണ്ട് സൈചേട്ടനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ വർക്ക് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ വീട്ടിലിരുന്ന് പറയുന്ന ഒരേ ഒരു എഫക്റ്റായിരുന്നു. ആ cinema ഫുൾ ഇവർ പൂർണ്ണ ഗർഭിണിയായിട്ടാണ് ഇത്. ഭയങ്കര അവശത ഉള്ള ഒരു ക്യാരക്ടറാണ്. സർവത്ര സമയം അവശതയാണ്. അവസാനം അവശതയിട്ട് അവശതയിട്ട് ഞാൻ അവശയായി അവിടെ ഡബ് ചെയ്ത്.
എന്ത് ടോയാ? നീ പാപ്പിച്ചാന്റെ വെള്ളം കൂടി മുട്ടിക്കാൻ പോകുന്നു കേട്ടു. വീട്ടിൽ മീറ്റിംഗ് സ്കൂളിൽ വിളിച്ചു കൂട്ടി. വേണ്ട മോളെ, വേണ്ട. പാപ്പിച്ചായനോട് എതിരിടാൻ മാത്രം നീ വളർന്നിട്ടില്ല.
ഈ സോഫ്റ്റ്വെയർ ബേസ്ഡ് സിസ്റ്റത്തിൽ റെക്കോർഡിസ്റ്റിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്ന്, ഇപ്പോൾ ഒരു നല്ല മോഡുലേഷൻ, ഒരു കൃത്യമായിട്ടുള്ളൊരു മോഡുലേഷൻ നമുക്ക് കിട്ടിയാൽ നമുക്കൊരു സിങ്ക് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. കാരണം വെച്ചാൽ നമുക്ക് സിങ്ക് ചെയ്യാൻ ഒത്തിരി ഫെസിലിറ്റീസ് ഉണ്ട്. ഇപ്പോൾ വോക്കലൈൻ പോലുള്ള സോഫ്റ്റ്വെയർസ് നമ്മൾ കൃത്യമായിട്ടൊരു പൈലറ്റ് ട്രാക്ക് ഉണ്ടെങ്കിൽ അതിനെ അതേ മോഡുലേഷൻ ആ സ്പീഡും റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വോക്കലൈൻ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ട്. ഇനി അതുകൂടാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിനകത്ത് കട്ട് ചെയ്ത് നമുക്ക് സിങ്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, മോഡുലേഷനെ ഡാമേജ് ചെയ്യാത്ത വിധത്തിൽ. പിന്നെ പലപ്പോഴും നമ്മൾ ഒരു ഡയലോഗിൽ നിന്ന് വേറെ ഡയലോഗിൽ ഡയലോഗിലേക്ക് പോകുമ്പോൾ പിച്ചിൻ്റെ വേരിയേഷൻസ് നമുക്ക് ഒരു റെക്കോർഡിസ്റ്റിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും വീണ്ടും കേട്ട് എത്രയോ തവണ കേട്ടിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാം. ഇനി ദിവസങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസം ഇതിൽ നിന്ന് മാറി നിന്നിട്ട് കേട്ടിട്ട് കറക്റ്റ് ചെയ്യാം.
മലയാളത്തിലെ ഡബ്ബിംഗ് മേഖലയുടെ വികാസം ഇനി എത്രത്തോളം എന്ന് പറയാൻ വയ്യ. സിങ് സൗണ്ടിൻ്റെ പ്രയോഗം വ്യാപകമാവുന്നതോടെ ഡബ്ബിങ്ങിൻ്റെ പ്രസക്തി കുറയുക തന്നെ ചെയ്യും. എന്നാൽ അന്യഭാഷാ നടികൾ, സ്വന്തമായി നല്ല ശബ്ദമില്ലാത്തവർ ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം, സീരിയലുകളുടെ ജനപ്രിയത നഷ്ടപ്പെടാത്തിടത്തോളം കാലം ഡബ്ബിങ്ങിൻ്റെ മേൽക്കോയ്മ നിലനിൽക്കുക തന്നെ ചെയ്യും. തിരശ്ശീലയ്ക്ക് പിന്നിൽ അനുഗ്രഹീതരായ പല കലാകാരന്മാരും ശബ്ദദായക പ്രവർത്തനം തുടരും. നമുക്ക് ആശംസകൾ നേരാം. cinema കാര്യങ്ങളിൽ അടുത്ത ആഴ്ച പുതിയ സാങ്കേതിക മേഖല.